Hi friends, Semandhakam Media പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഗ്യാപ്പ് റോഡിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഗ്യാപ്പ് റോഡിൻ്റെ വിശേഷങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് ഗ്യാപ്പ് റോഡ്, എങ്ങനെയാണ് അതിൻ്റെ വിശേഷങ്ങളെന്നുള്ളത് ഞാൻ നിങ്ങളുമായിട്ട് ഇതിൽ പങ്കുവയ്ക്കുന്നു. ഓക്കെ, ആ നമ്മളിതാ ഇതാണ് ഞാൻ പറഞ്ഞ പൂപ്പാറ എന്ന് പറയുന്ന സ്ഥലം. പൂപ്പാറ നമ്മളെത്തി. ഗ്യാപ്പ് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന പൂപ്പാറ എന്നാണ്. ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ പൂപ്പാറ എന്ന് പറയുന്ന ടൗൺ. ഇവിടെ എന്ന് വെച്ചാൽ തമിഴ്നാട് കേരള ബോർഡറാണ്. ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് പോകുന്ന വണ്ടി, അത് തേനിക്ക് പോകുന്ന ബസ്സിനെ നമ്മൾ കണ്ടു. ഏ തമിഴ്നാട് കേരള ബോർഡറാണ് സ്ഥലം. പൂപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പ്രത്യേകത അതാണ്. ഇത് കണ്ടോ, മൂന്നാറ് തേനി പൂപ്പാറയിൽ നിന്ന് പോകുന്ന രണ്ട് വഴിയാണ് കാണിക്കുന്നത്. എന്നിട്ട് ഞങ്ങളിവിടുന്ന് ഫുഡ് കഴിച്ചു. ഈ പൂപ്പാറയിൽ സഞ്ചരിക്കുകയാണ്. പൂപ്പാറയിൽ നമ്മൾ പോകുന്നിടം തൊട്ട് ഇതാണ് ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നത്. ഇതിന് പിന്നിൽ പണ്ടത്തെ കഥ വെച്ചാൽ ഒരു വണ്ടികൾക്ക് കടന്നു പോകാൻ പറ്റാത്ത അത്ര ഞെരുങ്ങിയ റോഡായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഒരു വണ്ടി കടന്നു വന്നു കഴിഞ്ഞാൽ ഏകദേശം അടുത്ത വണ്ടിക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് ആ വണ്ടി കടന്നു വന്ന് കടന്നു പോയതിന് ശേഷം മാത്രമേ പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഈ ഗ്യാപ്പ് റോഡ് എന്നുള്ള പേരൊക്കെ വന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെയുള്ള ഏറ്റവും വലിയ വീതിയുള്ള ഏറ്റവും സൗകര്യമുള്ള റോഡുകളിൽ ഒന്നാണ് ഈ ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നത്. ഇത് എത്ര കിലോമീറ്റർ ഉണ്ട് നമുക്ക് മൂന്നാറിന്?
മുപ്പത്തഞ്ച്.
ഇനി മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ഇനിയും യാത്ര ചെയ്യുമ്പോഴാണ് മൂന്നാർ എത്തുക. അപ്പോൾ നമ്മൾ മൂന്നാറിലേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാറിലെത്തിയിട്ട് അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. ഇപ്പം ആ റൂട്ടിൽ കൂടെ നേരെ മൂന്നാറിന് വന്നു. ഏറ്റവും വീതിയുള്ള റോഡാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അതിൽ ഈ ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്തിരുന്നു. എവിടെയാണ് ഈ ഗ്യാപ്പ് റോഡ് എന്നുള്ളത്? ഏകദേശം ഇവിടെയാണ് ഈ ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നതിൻ്റെ ഒരു ആരംഭം എന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം ഇത്രയും ഹൈറ്റുള്ള പാറ, ഇത്രയും വലിയ ഹൈറ്റുള്ള പാറ, ഈ പാറ ഇങ്ങനെ ഇടുങ്ങി നിന്നിട്ട് രണ്ട് വണ്ടികൾക്കോ ഒന്നും കടന്നു പോകാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു. ആ ഇതിനെയാണ് ഇത്രയും വലിയ പാറയെ പൊട്ടിച്ചിട്ട്, ഇപ്പം നമുക്ക് നോക്കിയാൽ അറിയാം, ഇത്രയും വലിയ പാറയെ പൊട്ടിച്ച് ഈ പാറ പൊട്ടിച്ച് നീക്കം ചെയ്തിട്ടാണ് ഇവിടെ ഇത്രയും വിശാലമായ റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ റോഡ് ഇടുങ്ങിയ റോഡായിട്ട് ഒരു വണ്ടി കടന്നു പോയി അടുത്ത വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊരു അവസ്ഥ ഉണ്ടായതുകൊണ്ടാണ് ഈ റോഡിന് ഗ്യാപ്പ് റോഡ് എന്നുള്ള പേര് തന്നെ ഉണ്ടായത്. അപ്പോൾ ഈ ഒരു പാറയാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത്. ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന പാറ പൊട്ടിച്ചിട്ടാണ് ശരിക്കും അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതാണ് ആ ഗ്യാപ്പ് റോഡ്. അപ്പോൾ ഗ്യാപ്പ് റോഡിൻ്റെ വിശേഷം കൂടി നിങ്ങളോട് ഇതിലൂടെ ഞാൻ പങ്കുവെച്ചു എന്നേ ഉള്ളൂ. നമ്മൾ ഇനിയും മൂന്നാറിന് യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാർ എത്തിയിട്ട് ബാക്കി വിശേഷം കൂടി നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. എത്രയോ ഹൈറ്റുള്ള പാറ പൊട്ടിച്ചെടുത്തിട്ടാണ് ഈ വഴി ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു സൈഡ് മുഴുവൻ കുത്തനെയുള്ള പാറയാണ്. ആ പാറയെ പൊട്ടിച്ച് ആണ് ശരിക്കും ഈ വഴി ഇത്രയും വീതിയുള്ളൊരു വഴിയാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരുപാട് പണ്ടത്തെ വഴിയല്ല, ഇത്രയും വീതിയുള്ളൊരു വഴിയായി ഇതിനെ മാറണമെങ്കിൽ ഇതിന് മുന്നിൽ ഈ ഗവൺമെൻറ് നല്ല രീതിയിലുള്ള ഒത്തിരി സപ്പോർട്ടും പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തിയതിന് ശേഷമായിരിക്കും ഇത്രയും വലിയൊരു വഴിയായിട്ട് മാറുക. ഇത് നടുപ്പാറ അല്ലേ? നടുപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നടുപ്പാറ എന്താ നടുപ്പാറ നമ്മളങ്ങനെ കേട്ട് ഭയങ്കര ഫേമസ് ഉള്ള സ്ഥലങ്ങളല്ല, എന്നാൽ പോലും നടുപ്പാറ എന്ന് പറയുന്ന ഒരു പ്രദേശത്തോടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നേരെ നമുക്ക് ചെന്നിട്ട് മൂന്നാർ എത്തണം.
മൂന്നാറിലേക്ക് പോകുന്തോറും അന്തരീക്ഷമൊക്കെ മാറുന്നുണ്ട്. ഇപ്പം തന്നെ മഞ്ഞിറങ്ങി തുടങ്ങി, കോട മൂടി തുടങ്ങിയിട്ടുണ്ട്. സമയം ഏകദേശം രണ്ട് മണി ആയിട്ടേ ഉള്ളൂ. ആ ഉച്ചയ്ക്ക് തന്നെ ഇത്രയും കോടയും കാര്യങ്ങളും ഇറങ്ങുമ്പോൾ നമുക്കറിയാം മൂന്നാറിൻ്റെ പ്രകൃതിരമണീയമായ മൂന്നാറിൻ്റെ കാലാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയാനായിട്ട് സാധിക്കും. ആ പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്ന മൂന്നാറിൻ്റെ വിശേഷങ്ങൾ പൂർണ്ണമായും നിങ്ങളിലേക്ക് എത്തിക്കാൻ എൻ്റെ വീഡിയോയിലൂടെ സാധിക്കുമെന്നൊരു ഉറപ്പ് മാത്രമാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കി പോകുന്ന ഓരോ വിഷ്വൽസുകളും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇത് കണ്ടോ, ഇതെല്ലാം നമ്മുടെ പാറ ആണ്, വൻ പാറകൾ നിൽക്കുന്ന പ്രദേശങ്ങളാണ്. ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് വളരെ മനോഹരമായ വ്യൂ പോയിൻ്റാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു ഇത് ഞാൻ പറഞ്ഞില്ലേ, മൂന്നാറിലേക്ക് വരുന്ന ഓരോ വ്യക്തികൾക്കും മൂന്നാർ മാത്രമല്ല, മൂന്നാറിലേക്ക് എത്തുന്ന എല്ലാ പ്രദേശങ്ങളും നമ്മുടെ കാഴ്ചയ്ക്ക് ഭംഗി തരുന്ന പ്രദേശങ്ങൾ തന്നെയാണ്, മനോഹാരിത നിറഞ്ഞ പ്രദേശങ്ങൾ തന്നെയാണ്. കുറച്ച് ഇതിനോട് കണ്ടിന്യൂ ആയിട്ടുള്ള പ്രദേശമാണ് ഞാൻ ആദ്യം കാണിച്ചത്. കൃത്യമായിട്ട് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രദേശം എന്ന് പറയുന്നത്, ഏറ്റവും ഹൈറ്റ് കൂടിയ പ്രദേശം എന്ന് പറയുന്നത് ഈ കാണുന്നത് തന്നെയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു വ്യൂ തന്നെയാണ്. നിങ്ങൾക്ക് ചിത്രത്തെ ഇത് വീഡിയോയിൽ കാണാനായിട്ട് സാധിക്കും. ഏറ്റവും അതിലെ ഇടുങ്ങിയ ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രദേശം എന്ന് പറയുന്നത് ഈ പ്രദേശങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആ കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരിക്കൽ കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്, ഇതിലൂടെ മൂന്നാറിലേക്ക് യാത്ര ചെയ്യുന്നതിന് നെടുങ്കണ്ടത്ത് നിന്ന് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നിടം തൊട്ട് മൂന്നാർ എത്തിച്ചേരുന്നിടം വരെയുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ മനോഹരമാണ്, അടിപൊളിയാണ്, സൂപ്പറാണ്. നമ്മുടെ വിഷ്വൽസ് ഭംഗി കൊണ്ട് ഏതൊരു മനുഷ്യനും വളരെ മനോഹാരിത നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ യാത്രയിൽ ഉടനീളം ഈ ഭംഗി ആസ്വദിച്ച് നിങ്ങൾക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പാറയുടെ ഒരു വലിപ്പം കാണണമെങ്കിൽ വീഡിയോയിൽ എത്രത്തോളം കാണാൻ കഴിയുമെന്ന് എനിക്ക് അറിയില്ല. ഇതിൻ്റെ വിഷ്വൽസ് അത്രയും വലുതാണ്. ഇതെല്ലാ മഴ സമയങ്ങളിലും ഈ പാറ ഇടിയുകയും റോഡിലേക്ക് വന്ന് വീഴുകയൊക്കെ സാധാരണ സംഭവിക്കാറുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളെ ഈ വിഷ്വൽസ് കാണിക്കാൻ കഴിഞ്ഞൊരു സന്തോഷത്തിലാണ് ഞാൻ. നിങ്ങൾ ഒപ്പം ഉണ്ടെങ്കിൽ നമ്മൾ ഇനിയും ഇതിൽ മനോഹരമായ മറ്റു അനവധി വിഷ്വൽസ് നിങ്ങളെ കാണിച്ചു തരും. എന്താ വിഷ്വൽസ് നോക്ക്. ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നത് നമ്മുടെ റോഡിൻ്റെ ഒരറ്റം തൊട്ടുള്ള വിഷ്വൽസാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഗ്യാപ്പ് റോഡിൻ്റെ ഘടകങ്ങളാണ്. കാരണം ഈ പാറകളെല്ലാം വന്നിട്ട് ഇന്ന് നിലവിൽ കാണുന്ന റോഡിൻ്റെ മുക്കാൽ ഭാഗവും മൂടി നിൽക്കുന്ന പാറകളായിരുന്നു. ആ പാറകളെയാണ് ഇപ്പം എല്ലാം നീക്കം ചെയ്തുകൊണ്ട് ഇത്രയും വലിയ റോഡാക്കി മാറ്റിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വണ്ടികൾ കടന്നു പോകാൻ കഴിയാത്തൊരവസ്ഥയിൽ പണ്ടുണ്ടായിരുന്നുകൊണ്ടാണ് ഇതിന് ഗ്യാപ്പ് റോഡ് എന്ന് പറയാൻ കാരണം. ഇപ്പം നമ്മൾ ഈ മുന്നിൽ കാണുന്നത് സാധാരണ നമ്മുടെ നാട്ടിലൊന്നും കാണാത്തൊരു വാഹനമാണ് അല്ലേ? ഓ, ഇതെന്താ വെച്ചാൽ രണ്ട് നില ബസ്സാണ്. രണ്ട് നില ബസ്സാണ്. ടൂറിസ്റ്റ് പെർമിറ്റിന് മാത്രം വേണ്ടിയിട്ട് K S R T C ഒരുക്കിയിരിക്കുന്ന ഫുൾ ഗ്ലാസ് ഉള്ള രണ്ട് നില ബസ്സാണ്. ഇതെന്ന് വെച്ചാൽ സാധാരണ നമുക്ക് ഇതിൽ യാത്ര ചെയ്യൽ ബുദ്ധിമുട്ടാണ്. ഇത് ടൂറിസ്റ്റ് പെർമിറ്റ് മാത്രമാണ് ഇത് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ആ ബസ്സിൻ്റെ വിശേഷങ്ങളും നമുക്ക് ഈ യാത്രയിൽ പങ്കുവയ്ക്കാനായിട്ട് സാധിച്ചു. ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളെ ആ പാറയുടെ ബാക്കി ചിത്രങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ എത്ര വലുതാണ് ഇത്, നമുക്ക് പിടിക്കുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. അത്ര വലിയ പാറയാണ് ഇടിച്ച് പൊട്ടിച്ചിട്ടാണ് നമ്മൾ ഈ വഴി ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ താഴേക്ക് കാണുന്ന അതിമനോഹരമായ വ്യൂ പോയിന്റാണ് താഴേക്ക് കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഓരോ സെക്കൻഡിലും നിർത്തി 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 നിങ്ങളുമായിട്ട് പങ്കുവച്ചാണ് ശരിക്കും കടന്നു പോകേണ്ടത്. പക്ഷെ ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, നമ്മുടെ സമയപരിമിതി വളരെ വലുതാണ്. പിന്നെ മഴ വരുന്ന പോലൊരു അന്തരീക്ഷമുണ്ട്, മഞ്ഞിപ്പോൾ തന്നെ ഇറങ്ങിയിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാറിൽ എത്തിച്ചേരുക എന്നുള്ളത് നമ്മുടെ ഒരു മനസ്സിൽ കിടക്കുന്ന ഒരു ആഗ്രഹമായതുകൊണ്ട് നമ്മൾ ഒരുപാട് ഡിലേ ആക്കാതെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്. പക്ഷെ പ്രകൃതിയുടെ മനോഹാരിത നിറഞ്ഞ ഏറ്റവും വലിയ സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ അത് മൂന്നാറാണ് എന്ന് നമുക്ക് പറയാതെ വയ്യ. കാരണം എന്താണ്, ഇത് കാണുന്ന ഏതൊരു മനുഷ്യനും അത് മനസ്സിലാവും. മൂന്നാറിലൂടെയുള്ള നമ്മുടെ യാത്രകൾ, മൂന്നാറിൻ്റെ ഭംഗി എന്താണെന്ന് ഇത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നൊരു വ്യൂ അല്ല. പറയാതെ തന്നെ നിങ്ങൾ നേരിട്ട് കാണേണ്ട ഒരു വ്യൂ ആണ്, നേരിട്ട് മനസ്സിലാക്കേണ്ട ഒരു വ്യൂ ആണ്. അതിൻ്റെയൊക്കെ വലിപ്പവും പാറയുടെ, നമുക്കിപ്പോൾ വീഡിയോസിലൊന്നും അത്ര വലിപ്പം ഫീൽ ചെയ്യില്ല, പക്ഷെ പാറ നിൽക്കുന്നത് കണ്ടാൽ എന്താണപ്പോൾ നമുക്ക് എങ്ങനെ ഇതിന് വർണ്ണിക്കണമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വർണ്ണനകൾക്കപ്പുറമായ ഭംഗി നിറഞ്ഞ ഏ ഇതൊക്കെ ഇടിച്ച് പൊട്ടിച്ച് ഇത്രയും വീതിയുള്ള റോഡ് ഉണ്ടാക്കണമെങ്കിൽ ഗവൺമെൻറ് തലത്തിൽ എത്രയും വലിയ ഫണ്ടുകളൊക്കെ വിനിയോഗിച്ചിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക.
ഇതിനെ ചെത്തി പോലെ പൊട്ടിക്കാന്ന് പറഞ്ഞു.
എന്താണെങ്കിലും അതിന് നമ്മൾ കേരള ഗവൺമെൻറ്റിനെ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവൂ. കാരണം ഇതെല്ലാം മൂന്നാറാണെങ്കിൽ പോലും കേരളത്തിൻ്റെ ഘടകമായിട്ടാണ് മൂന്നാർ നിലനിൽക്കുന്നത്. തമിഴ്നാട് ബോർഡറുകൾ പല സ്ഥലങ്ങളിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ പോലും. അപ്പോൾ എന്താണെങ്കിലും ഇതൊരു വളരെ മനോഹരമായ ഒരു അനുഭവം തന്നെയാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവർക്കും ഇതിലെ യാത്ര ചെയ്യാൻ സാധിക്കട്ടെ. അടിപൊളിയായി എല്ലാവർക്കും ഈ വിഷ്വൽസ് കാണാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പൂപ്പാറ മുതൽ ഗ്യാപ്പ് റോഡിലൂടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്ന ആ പേര് വരാനുള്ള കാരണമായിട്ടുള്ള സ്ഥല പ്രദേശത്തോടെയാണ് നമ്മൾ സഞ്ചരിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഇടുങ്ങിയിട്ടുള്ള പ്രദേശങ്ങൾ ഇപ്പം മാറ്റി പൂപ്പാറ തൊട്ട് മൂന്നാറിലേക്ക് നമ്മൾ വരുന്ന വഴിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ നമുക്കിനിയുള്ള അടുത്ത് നമ്മൾ മൂന്നാറിലേക്കാണ് പോകുന്നത്. അപ്പോൾ മൂന്നാറിൻ്റെ മനോഹാരിത നിറഞ്ഞ വിശേഷങ്ങളെല്ലാം തന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.